ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ വളരെ തുച്ഛമായിരിക്കും. ലോകം മൊത്തം ഏകദേശം ഒരു 1.5 കോടിക്ക് മുകളിൽ എല്ലാ അക്കൗണ്ടുകളിൽ നിന്നും ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടോ. കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. പടച്ച തമ്പുരാനോട് എനിക്ക് ഒന്നേ പ്രാർത്ഥിക്കാനുള്ളൂ, ഞങ്ങളുടെ ഈ ഒരു സ്നേഹമുണ്ടല്ലോ, കരുതലുണ്ടല്ലോ, മറ്റുള്ളവരെ സഹായിക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സ് ഈ ലോകം അവസാനിക്കുന്നത് വരെ ഞങ്ങൾക്ക് നീ നൽകണേ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് മോലിയർ കുട്ടികൾ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ മറ്റൊരു മോലിയർ കുട്ടി ഒരു കുട്ടിയെ അവിടെ പിടിച്ചു നിൽക്കുകയാണ്. കാരണം ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ അവിടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് സൗകര്യമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മോലിയർ കുട്ടി ആ ഒരു കുട്ടിയെ പിടിച്ചു നിൽക്കുന്ന ഒരു അതിമനോഹരമായ രംഗമാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് ആ ഒരു കുട്ടിയെ തിരികെ വാങ്ങുന്ന വീഡിയോയും നമ്മൾ ഇതിലൂടെ കാണാം. എന്തായാലും ഒരു അതിമനോഹരമായ രംഗം തന്നെയാണ്. പറയാനോ വർണ്ണിക്കാനോ വാക്കുകളില്ല. കണ്ടോ, ആ ഒരു അച്ഛൻ ആ ഒരു കുട്ടിയെ വാങ്ങുകയാണ്. അങ്ങനെ അവസാനം ആ ഒരു കടയുടെ ഉടമയാണ് എന്നാണ് മനസ്സിലായത്. അല്ലെങ്കിൽ ആ ഒരു കൗണ്ടറിൽ ഇരിക്കുന്ന ആള് ആ ഒരു മൂലിയർ കുട്ടികൾക്കെല്ലാം ഷെയ്ക്കാൻഡ് കൊടുക്കുകയാണ്. ഇതുപോലത്തെ യുവതലമുറയാണ് നമുക്ക് ആവശ്യം, ഇതുപോലത്തെ മക്കളാണ് നമുക്ക് ആവശ്യം. മറ്റുള്ളവരെ സഹായിക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, ഇതുപോലത്തെ യുവതലമുറയാണ് ആവശ്യം. അല്ലാതെ കള്ളും കഞ്ചാവിനൊന്നും അടിമയായ മക്കളല്ല. എന്തായാലും ഈ ഒരു മൂലിയർ കുട്ടികൾക്ക് നല്ലത് മാത്രം വരട്ടെ. ആ ഒരു കുട്ടിയെ പിടിച്ച ഉസ്താദിന്റെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.